പ്രശ്നമുള്ളതുപോലെ തോന്നുന്നല്ലോ എന്താ പ്രശ്നമല്ല ഉണ്ടാക്കുന്നു താനാരാ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം ഇവിടെ പട്ടിയും പൂച്ചയും ഒന്നും കാണുന്നില്ല എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന് ഞാൻ ഈ നാട്ടുകാരനാണ് ഞാൻ ഈ നാട്ടുകാരനല്ല ഈ നാട്ടിനെ പറ്റിയ ആളാണെന്ന് കണ്ടിട്ട് തോന്നുന്നുമില്ല ഈ ഭൂമിക്കേ പറ്റിയ ആളല്ലെന്ന് കണ്ടപ്പോഴേ എനിക്ക് തോന്നുന്നു ഈ നാടൽ ആവശ്യമൊന്നുമില്ലല്ലോ മീനാക്ഷി ഇല്ലെട്ട് അല്ലെ വണ്ടി എടുക്കടാണക്കാരനാ ഇവിടുത്തെ തുണിക്കടും തിയേറ്ററും ഒക്കെ ഏതാണോ ഒരു ജഡായ് നാട്ടിലിറങ്ങിയിരിക്കുന്നത് അതെ ഇരുവശവും ചിറകുള്ള കുപ്പായൊക്കെ ഒരു പൊക്കണ സഞ്ചിയും പിടിച്ച് പാമ്പ് എടുത്തക്കാരനാണോ മീനാക്ഷിയുടെ കൂടെ കണ്ടു ഓ പട്ടാളം അടുത്ത വിട്ട് താമസിക്കാൻ വന്നതാ അവന്റെ അടുത്ത് ഈ പൊട്ടനെ പറ്റി ഒന്ന് പറഞ്ഞേ അറിയാലോ ഇവൻ രണ്ടാളെയും കൊന്ന് ജയിലിൽ പോയ കാര്യങ്ങളൊക്കെ അത് പോട്ടെ ഞാൻ അവൾക്ക് വാങ്ങി തന്ന പവിഴമാലയും പാതസരൊന്നും താൻ കൊടുത്തില്ലേ ഒന്നും ഇട്ട് കണ്ടില്ലല്ലോ അത് അവൾ ഉത്സവത്തിനും വിശേഷത്തിനും ഇടാൻ സൂക്ഷിച്ചു മാറ്റി വെച്ചിരിക്കും അവയ ഷൺമുഖിയും ഈ ഷൺമുഖം റെഡിയാക്കിട്ടുണ്ടെന്ന് പറ നാളത്തെ മാറ്റ് കൊണ്ട് വരുമല്ലോ ഇപ്പൊ ഇങ്ങോട്ട് വന്നത് അമ്മ എന്താ വന്നൂടെ അതാണ് എന്റെ ആഗ്രഹം പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവളുടെ അമ്മയെ മറ്റു അറിഞ്ഞ ആ വീട്ടിൽ പൊറതി ഉണ്ടാവു ഇവൾക്ക് ഞാൻ പോണു മേയം വിട്ടൊരു പയ്യനെ ഇന്നലെ മുതൽ കാണാനില്ല അതിനെ തേടി പുറപ്പെട്ടതാ മണിയേട്ട വല്ല വിവരം ഉണ്ടോ ഇല്ല മോനെ അതോർത്താതി പിടിച്ചിരിക്കുക അവൻ വരാന്ന് പറഞ്ഞ ദിവസമൊക്കെ കഴിഞ്ഞു ഇല്ലെങ്കിൽ ഒരു കത്തെങ്കിലും അയച്ചൂടെ അവന് എനിക്കെന്തോ വല്ലാതെ തോന്നുന്നു അവൻ എന്ത് പറ്റുവാ ഓ എന്തു പറ്റാനാ കേട്ടിന് പണിത്തിരക്കാവൂ നീ കയറിയിരിക്കേ വേണ്ട ആ അസത്ത് പശു എവിടെ നിന്ന് നോക്കട്ടെ കണ്ടിലും മൂക്കിലും ഇവിടെ നല്ല വെള്ളമില്ല പോളിതാനും കൊണ്ട് ഇത് എന്തോ കോലം ആ ചെളി കരുത്താ കരടി ചെണ്ടേട കുറവേ ഉള്ളൂ കടുവാകളിക്കാരനെ പോലെ ആരാടാ കടുവ ആരാടാ തെണ്ടി തുണി ഒന്നുകൊണ്ട് വിളിക്കലാ நீடா வேண்டது ஆர வேண்டது செளி வேணும் கரையாக்கும் ஆராயும் தெளிவு ആ കണ്ണി കൊള്ളാ അങ്ങനെയും പറയാം ദിവസവും കാലത്ത് തൊഴുത്തിൽ അഴിച്ചുടനെ കന്നുകിടക്കാൻ നാട് മുഴുവൻ മേയാൻ പറ്റിട്ടല്ലേ അല്ലാതെ വീട്ടിനകത്ത് ഇതുവരെ സംഭവിക്കുമായിരുന്നോ അതുകൊണ്ടാ കെട്ടിച്ചയക്കാൻ പറയുന്നത് അത് പറഞ്ഞാൽ ആരുടെ ജെബിയിലിട്ട് വീഴ്ത്തൂല്ല നീ ആരോടെ അവളെ ഗുണദോഷിക്കാൻ അവനോ നന്നായിട്ട് മതി മറ്റുള്ളവരെ കുറ്റം പറയാം കേട്ടോ ആ അതെ കേളം വന്നല്ല കേളനോട് ചോദിച്ചാ സത്യം അറിയാം എന്താ കേളായത്

യാണെങ്കിൽ ഇവിടെ ഈ പാടത്തും പരമ്പടൊടിവെച്ചാ വല്ല കാക്കയും കൊക്കനൊക്കെ കിട്ടു നല്ല നായാട്ടിന് കാട്ടിലേക്ക് ഇറങ്ങണം അതെ ഒരഞ്ചാറ് ദിവസം തുടർച്ചയായിട്ട് ആഹാരം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുക അഖണ്ഡ ഭക്ഷണ കഴിക്കണം നല്ല ജോലിയാണ് അവിടെ തന്നെ മുക്കി കൊല്ലണം തീറ്റി പണ്ടാരത്തിന് മൂന്ന് ദിവസം അവക്ഷൻ മുക്കി ഓടിയത് കൊട്ടകയിൽ ഒരു പൂച്ച പോലും ഇല്ലാതെയാ ഏതെങ്കിലും ഒരു ചോയ്ക്ക് മീനാക്ഷിയും കൂട്ടി താൻ വരുമെന്ന് കരുതി അത് മീനാക്ഷിക്ക് മീനാക്ഷിക്ക് ഭ്രാന്തായിപ്പോ അല്ല ഞാനത് ഇങ്ങനെ പറയും എല്ലാരും പറയും പോലെ വായ കൊണ്ട് പറഞ്ഞാ മതി അതല്ല അവൾക്ക് ആ സാരി ഇഷ്ടപ്പെട്ടില്ല അതെന്ത് അതിന്റെ നിറം നീലയല്ലേ പിന്നെ ബോർഡറിൽ കറുത്ത പൂക്കളും കറുത്ത പൂക്കളാ തീരെ ഇഷ്ടപ്പെടാത്തത് ആ സാരി എവിടെ വെള്ളപ്പൊക്കക്കാർ കൊടുത്തു വെള്ളപ്പൊക്കക്കാർ ആ വെള്ളപ്പൊക്കം എന്നും പറഞ്ഞു ഓരോ വർഷം രാജസ്ഥാനിൽ നിന്ന് നോട്ട് ബുക്കുമായിട്ട് ചില എരപ്പാടുകൾ വരില്ലേ പിന്നെ ഏത് നിറം കൊടുത്താലും അവൾ വരും മഞ്ഞും ഓറഞ്ചും ഒക്കെ അവൾക്ക് ഇഷ്ടം ഇത് ഇതെന്ത് കൊണ്ടാ നേരത്തെ പറഞ്ഞില്ല ഇപ്പോഴല്ലേ ചോദിച്ചത് അത് മാത്രമല്ല പ്രശ്നം ഞാൻ അവളോട് സംസാരിച്ചു മനസ്സറിയാൻ അപ്പോഴാണ് ഒരു കാര്യം ചെയ്ത് എന്ത് അവൾക്കൊരു സംശയം ഷൺമുഖം അവളെ നന്നായി നോക്കുമോന്ന് അവളോടെ മുമ്പിൽ ഒന്ന് വരാൻ ഞാൻ നന്നായിട്ട് നോക്കി കാണിച്ചു കൊടുക്കാം ആന്ന് വിവാഹത്തിന് ശേഷം അവളുടെ ആഗ്രഹമൊക്കെ സാധിച്ചു കൊടുക്കുമോ എന്താഗ്രഹം കാറോ ബംഗ്ലാവോ ആഭരണങ്ങളോ അവളുടെ ഓരോരോ ആഗ്രഹങ്ങൾ കേട്ട് ഞാൻ ഞാന് ഞെട്ടിപ്പോയി അവൾക്ക് റോക്കറ്റിക്കറി സഞ്ചരിക്കണമെന്ന് റോക്കറ്റോ ആ ആരോ പറഞ്ഞ് പൂതി വില വരും ഒരു അമ്പതിനായിരത്തി എനിക്കറിഞ്ഞൂടാ എവിടെ കിട്ടും

ആ മരം മരങ്കോടെ മണികണ്ഠനല്ലേ അതിന് വെച്ച വെള്ളം വാങ്ങി വെച്ചാ മതിയാദക്ക് അവക്ക് കൊടുത്തു പറഞ്ഞാ മതി കൊറേ ആയി വാങ്ങിക്കൂട്ടുന്നു മിക്കവാറും നീ തന്നെ അവനെ കെട്ടേണ്ടി വരും ഞാനില്ല നടക്കാൻ ഞാൻ

ഒരു വളവ് തിരിഞ്ഞു വരുമ്പോ പതിനഞ്ചടി മുമ്പിൽ നിൽക്കുന്നു ഒന്നല്ല രണ്ട് പുലി തോക്കിലാണെരുണ്ടു അയ്യോ ബത്തോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ബുദ്ധി ഉപയോഗിക്കണം രണ്ടും ഒന്നിച്ചു മുമ്പോട്ട് കുതിച്ചു എന്നിട്ട് ഒരുണ്ട രണ്ട് പുലി രണ്ടു പുലി ഒരു ഈ പുലിയെ ഞാൻ കൊന്നാൽ ആ പുലി എന്നു ആ പുലിയെ ഞാൻ കൊന്നാൽ ഈ പുലി എന്നു ഭാഗ്യത്തിന് എന്റെ കയ്യിൽ ഒരു കത്തി ഉണ്ടായിരുന്നു ആ കത്തി കത്തിയെടുത്ത് ഞാൻ തോക്കിന്റെ മുമ്പിൽ ഇങ്ങനെ അങ്ങ് പിടിച്ചു

െ സൂക്ഷിക്കണം നീ ഇങ്ങനെ ചളച്ചിട്ടടിച്ചിട്ട് നടക്കുന്നുണ്ട് ഒരു ഈച്ച പോലും അടുത്തേക്ക് വരാത്തത് നീ ഇവിടെ നിൽക്ക് എരണം കെട്ടത് കൂടെ വന്ന ഒരു കൂടെ പോലും കിട്ടുക കാട്ടാന കാട്ടാനയുടെ മനസ്സാത്ര എനിക്കറിയാം എന്താ സന്ധ്യക്ക് പടിയിൽ ഇങ്ങനെ കുത്തിരിക്കുന്നത് എന്തത്ര ആലോചിക്കാൻ പറഞ്ഞ ചൊവ്വാഴ്ച നല്ല ദിവസം നാളെ ഞാൻ വേണ്ട അതെന്താ നാളെ നല്ല ദിവസ കൊറേ വർഷങ്ങളായിട്ട് നല്ല ദിവസങ്ങൾ ഉണ്ടായിട്ടില്ല ഇനി നല്ല ദിവസങ്ങളെ ഉണ്ടാവില്ലെന്നോ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല വിവാഹാലോചന ആലോചന വേണ്ടെന്ന് പറഞ്ഞത് മനസ്സിലായല്ലോ അത്രയും മനസ്സിലാക്കിയാൽ മതി കൂടുതൽ കിണറൊന്നും ചോദിക്കണ്ട

പോലെയൊന്നും അല്ല അവന്റെ കാര്യം എന്റെ ആയിരുന്നു വെച്ചാ പട്ടാളം അനുവദിച്ചു തന്നിരിക്കുന്ന വീട്ടുപണിക്കാൻ അധികം നാളുണ്ടായിരുന്നില്ല വീട്ടിന്ന് പണം മൂട്ടിച്ച് എന്റെ പേര് പറഞ്ഞ വിടേണ്ടി വന്നു പിന്നീട് കുറച്ചാള് പട്ടാള ജയിലായിരുന്നു അതെ ഓഫീസറുടെ മകളോട് ഇവനെ അവമര്യാദയായിട്ട് പെരുമാറിയെന്നോ അവളെ ഇവൻ ഭയങ്കര പിടിച്ചെന്നോ എന്തോ എനിക്ക് അതൊക്കെ പട്ടാളത്തിൽ അങ്ങനെ ആരെയും വെറുതെ ശിക്ഷിക്കൊന്നുമില്ല കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല വെറും വെറും പട്ടാളക്കാരന്റെ കാര്യം കേട്ട കല്യാണം കഴിച്ചാലും ഭാര്യയെ കൂടെ പൊറപ്പിക്കാൻ പറ്റും വീടും കൂടും ഒന്നും കിട്ടില്ല ഭാര്യ നാട്ടിലും ഭർത്താവ് അന്റെ നാട്ടിലും അങ്ങനെ വരുമ്പോ ചിലപ്പോ കാണാൻ കൊള്ളാവുന്ന ഒരു പെൺകുട്ടിയെ കൺമുമ്പി കണ്ടാൽ ചിലപ്പോ മനസ്സ് കൈവിട്ടു പോകും പ്രത്യേകിച്ച് ഇവനെ പോലെ ഒരു മുഴുക്കുടിയൻ ഞാൻ പോണം എനിക്കൊന്നും കേൾക്കണ്ട കേൾക്കണം കേട്ടേ മതിയാവും നീ സ്വപ്നം കാണുന്ന ഒരു ജീവിതമൊന്നും നിനക്ക് തരാൻ അവനാവില്ല നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുക പട്ടാളത്തിലാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം എന്നെപ്പോലൊരു ഓഫീസറൊന്നുമല്ല തൂത്തുപാലിലും ചട്ടിയും കലാം കഴിവിലും ഒക്കെയാ ജോലി കുട്ടിക്കാലത്ത് സ്നേഹവും പ്രേമെന്നൊക്കെ പറയുന്ന ഒരു എഴുത്തുചാട്ടാ എടുത്ത് ചാടിയതിന് ശേഷം അറിയുള്ളൂ കുഴിക്കത്ര ആളു പിന്നെ കൈയും കാലം അടിച്ചിട്ട് കാര്യമില്ല നിനക്ക് ഞാൻ അന്ധസ്വാഭിജാത്യവും പണവും പദവിയും ഉള്ള നിന്നെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന ഒരു പട്ടാളക്കാരനെ മതി ുള്ളടത്തോളം കാലം എനിക്ക് മറ്റൊരാളെ കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റില്ല ചിത്ത ആയിക്കോട്ടെ എല്ലാർക്കും ചിത്ത ആയിക്കോട്ടെ എനിക്ക് നല്ലത് നമുക്ക് നാളെ മടങ്ങണം